കട്ടപ്പന മേഖലയിലെ വോൾട്ടേജ് ക്ഷാമം പരിഹരിക്കണമെന്ന ആവശ്യമുയർത്തി കെഎസ്ഇബി ഓഫീസിന് മുമ്പിൽ കോൺഗ്രസ് പ്രതിഷേധം സംഘടിപ്പിച്ചു. കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച സമരം ബ്ലോക്ക് പ്രസിഡന്റ് തോമസ് മൈക്കിൾ ഉദ്ഘാടനം ചെയ്തു.
കട്ടപ്പന മേഖലയിൽ വിവിധയിടങ്ങളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന കടുത്ത വോൾട്ടേജ് ക്ഷാമത്തിന് പരിഹാരം കാണുക എന്ന ആവശ്യം ഉന്നയിച്ചാണ് കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. വോൾട്ടേജ് ക്ഷാമം ഉടൻ പരിഹരിക്കുക, അനുവദിച്ച ട്രാൻസ്ഫോമർ, വൈദ്യുതി ലൈൻ എന്നിവ ഉടൻ ലഭ്യമാക്കുക, കെഎസ്ഇബി ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ അവസാനിപ്പിക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിഷേധം. കോൺഗ്രസ് കട്ടപ്പന ബ്ലോക്ക് പ്രസിഡന്റ് തോമസ് മൈക്കിൾ സമരം ഉദ്ഘാടനം ചെയ്തു.
കല്യാണത്തണ്ടിലെ ആളുകളെ സംബന്ധിച്ച് ഇലക്ട്രിസിറ്റി ബോർഡിലെ ഉദ്യോഗസ്ഥന്മാർക്കറിയാം, ഇവിടെ നിൽക്കുന്ന ജനപ്രതിനിധികൾക്കറിയാം, പൂർണ്ണമായും കൂലിപ്പണിയെ ആശ്രയിച്ച് ജീവിക്കുന്ന ആളുകളാണ്. നിത്യവൃത്തിക്ക് വേണ്ടി ഓരോ ദിവസവും പണിക്ക് പോയില്ല എങ്കിൽ, ഭാര്യയും ഭർത്താവും പണിക്ക് പോയില്ല എങ്കിൽ ആ കുടുംബത്തിന്റെ ദൈനംദിന കാര്യങ്ങൾ നടക്കാത്ത സാഹചര്യമുള്ള വ്യക്തികളാണ് ആ 300 കുടുംബങ്ങളും. ആ ഒരു ദിവസം പണിയില്ലാതെ വന്നാൽ, അല്ല ഒരാഴ്ച പണിയില്ലാതെ വന്നാൽ ആ കുടുംബങ്ങൾ പട്ടിണിയിലേക്ക് പോകുന്ന സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ അവരുടെ കുടിവെള്ള ലഭ്യത എന്ന് പറയുന്നത് കട്ടപ്പന നഗരത്തെ സംബന്ധിച്ച്, കട്ടപ്പന മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ച് ഏറ്റവും പ്രാധാന്യം കൊടുക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. അപ്പോൾ പദ്ധതികൾക്ക് ആവശ്യമായ കുഴൽക്കിണറോ കുളമോ മോട്ടറോ കരണ്ടോ ഒക്കെയുള്ള കാര്യങ്ങളൊക്കെ മുനിസിപ്പാലിറ്റി ചെയ്തു കൊടുക്കുമെങ്കിൽ പോലും അതിന്റെ ദൈനംദിന നടത്തിപ്പ് എന്ന് പറയുന്നത് കുടിവെള്ള പദ്ധതിയുടെ കമ്മിറ്റിയുടെ ഉത്തരവാദിത്വമാണ്. ആ കമ്മിറ്റിയുടെ കൺവീനറും ആ കമ്മിറ്റിക്കാരുമൊക്കെ വീടുകൾ കയറി നടന്ന് പണം പിരിച്ച് ഈ വൈദ്യുതി ബില്ലും ഓപ്പറേറ്ററുടെ ശമ്പളവും അതിന്റെ മെയിന്റനൻസ് ചാർജും ഒക്കെ നിർവഹിച്ചു പോരുകയാണ്. അപ്പോൾ ഓരോ കുടുംബത്തിനും ഒരു മാസം അവർക്ക് ന്യായമായി ലഭിക്കേണ്ടിയിരുന്ന വൈദ്യുതി ലഭിച്ചിരുന്നു എങ്കിൽ ഈ വലിയ സാമ്പത്തിക ബാധ്യത ഏറ്റെടുക്കാതെ ആ കുടിവെള്ള പദ്ധതി നടത്തിക്കൊണ്ടു പോകാനായിട്ട് കഴിയുമായിരുന്നു.
കട്ടപ്പന കല്യാണത്തണ്ട്, വെട്ടിക്കുഴക്കവല തുടങ്ങിയയിടങ്ങളിൽ വോൾട്ടേജ് ക്ഷാമം രൂക്ഷമായതോടെ പ്രതിഷേധവുമായി റെസിഡൻസ് അസോസിയേഷനുകൾ ഉൾപ്പെടെ രംഗത്ത് വന്നിരുന്നു. സമരത്തിൽ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സിജു ചുക്കുമൂട്ടിൽ അധ്യക്ഷത വഹിച്ചു. കർഷക കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ജോസ് മുത്തനാട്ട്, നേതാക്കളായ കെ എ മാത്യു, ഷാജി വെള്ളമാക്കൽ, രാജൻ കാലാച്ചിറ, ജോസ് ആനക്കല്ലിൽ, കെ എസ് സജീവ് തുടങ്ങിയവർ സംസാരിച്ചു. കോൺഗ്രസ് നേതാക്കൾക്ക് പുറമെ റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾ, പ്രദേശവാസികൾ തുടങ്ങിയവരും സമരത്തിൽ പങ്കെടുത്തു.